അൻവർ എന്ന കടന്നൽ രാജ സിപിഐഎം പാർട്ടിയിലെ ഒരു വിഭാഗം ആളുകൾക്ക് വെറുക്കപ്പെട്ടവൻ. കേരളത്തിലെ പ്രതിപക്ഷം ഇപ്പോൾ അൻവറാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിക്കുകയാണ് ഓരോ ദിവസവും അൻവർ. പാർട്ടി സെക്രട്ടറിയെയും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെയും മുഖ്യമന്ത്രി എന്തിനാണ് സംരക്ഷിക്കുന്നതെന്നാണ് അൻവറിന്റെ പ്രധാന ചോദ്യം. സിപിഐഎം അൻവറിനെ കൈവിട്ട് കഴിഞ്ഞു. അൻവറിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വിവിധ സ്ഥലങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകൾ ഉയരുകയാണ്. പാർട്ടി കൈവിട്ടാലും അൻവറിനെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. കടന്നൽ രാജ എന്ന് സഖാക്കൾ വിളിപ്പേര് ചാർത്തിക്കൊടുത്ത അൻവർ ഇപ്പോൾ സ്വതന്ത്രനാണ്. വരാനിരിക്കുന്ന ദിവസങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് അതീവ നിർണായകമാണ്. ഏറ്റുമുട്ടിയിരിക്കുന്നത് അൻവർ എന്ന കടന്നൽ രാജയോടാണ്. കണ്ടറിയണം തുടർന്നുള്ള ദിവസങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നത്.